ഇന്നത്തെ ദിവസം പോയേട്ടാ.
എന്തിന് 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 എന്തിന്?
ബി ജി എം മോണിക്സ് വന്നു, ബി ജി എം വന്നു, ബി ജി എം വന്നു.
ശ്രദ്ധിക്കുള്ളത് ചേട്ടാ.
ഞാൻ അപ്പുറത്തോട്ട് ഇരിക്കാം, വാ.
മുള്ളി അവന്മാര് കഷ്ടപ്പെട്ട് ബി ജി എം ഇടുന്നുണ്ട്. നമുക്ക് സ്ട്രീമർ മോഡ് അടിച്ചാലോ?
ഇല്ല വേണ്ട വേണ്ട, അത് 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 ഷോക്കുണ്ട്, വേണ്ട വേണ്ട വേണ്ട.
പാട്ടിട്ട് വരുന്നുണ്ട് കേട്ടാ, പാട്ടിട്ട് വരുന്നുണ്ട്.
കഷ്ടപ്പെട്ട വരുന്നില്ലേ, കഷ്ടപ്പെട്ട് വരുന്നില്ലേ, തൊട്ട് വിടാൻ നമ്മൾ അങ്ങോട്ടോ വിളിക്കണം, അതിനാണ് നിൽക്കുന്നത്, മനസ്സിലായില്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല വരുന്നുണ്ട് വരുന്നുണ്ട്.
ആണെങ്കി ഇങ്ങോട്ട് വരട്ടെ.
വാസുവിന്റെ കാര്യം സീരിയസ് ആയിട്ട് ഫോൺ ഉപയോഗം വാസുവിന് ഭയങ്കര കൂടുതലാണ്.
ആ
ഭയങ്കര കൂടുതലാണ് അണ്ണ. എന്തെങ്കിലും ഇങ്ങനെ ഐഡിയ പറയാൻ വരുമ്പോ മുള്ളി അപ്പോ
പക്ഷെ കൂടെ നിൽക്കുന്നവരെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല.
എന്താണ് കോള് വരുന്നതോ?
ആ
എടാ ഇന്ന് ആരൊക്കെയാണ് വല്ല അതിന്റെ അല്ല, ഇന്ന് ആരൊക്കെ വിളിക്കുന്നത് എനിക്കറിയില്ലോ.
അല്ല ഫോൺ ഉപയോഗം ഫോൺ ഉപയോഗം
C I D D R V വണ്ടി വേണോന്ന് ചോദിച്ചു വേറൊരുത്തൻ, ഗ്രീൻ ഹൗസ് ക്ലീനിങ് സർവീസ്. എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഫ്ലൈറ്റ് മോഡാക്കി.
ഉം
അണ്ണാ
ഉം ഉം
അണ്ണാ
ആ
അണ്ണാ
ഉം
അണ്ണാ
ആ
പറയടാ കുണ്ണേ.
അണ്ണാ അണ്ണാ നമുക്കൊരു തെറ്റ് അണ്ണനിപ്പ
കണ്ടോടാ, അണ്ണനിപ്പോ അണ്ണനിപ്പോ പണ്ടത്തെ പോലെയല്ല, ഒന്ന് പറഞ്ഞ രണ്ട് പറഞ്ഞ നമ്മളോട് ചൂടാവുക.
നമ്മളോടെ ദേഷ്യാണോ അണ്ണാ? അണ്ണാ പിള്ളേരല്ലേ അണ്ണാ നമ്മള്
എന്നാ പിള്ളേരാ വലിയ തെറ്റൊക്കെ ചെയ്യില്ല അണ്ണാ. അണ്ണന്മാര് വേണ്ട അണ്ണാ ക്ഷമിച്ചു തരാൻ. നിങ്ങളിങ്ങനെ തുടങ്ങിയ പിന്നെ നമ്മളൊക്കെ ആരുണ്ട് അണ്ണാ? നമ്മളൊറ്റയ്ക്കല്ലേ.
നമ്മളൊന്നും ഒറ്റയ്ക്കാണല്ലോ
രണ്ടുപേരില്ലേ നിങ്ങള്?
അതാണ്. നീയൊക്കെ രണ്ടും താമാർ ഒരുത്തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പിടിച്ചല്ലേ വരുന്നത്.
രണ്ടുപേരില്ലടാ നിങ്ങള് നിങ്ങൾ സത്യം.
അങ്ങനെ ഒറ്റയ്ക്കാവും?
അതങ്ങനെ ഒറ്റയ്ക്കാവോ?
ആ,
ഓ നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണെന്നാണോ ഉദ്ദേശിച്ചത്?
അണ്ണാ. നമ്മള് ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാ നമ്മൾ അങ്ങനൊന്നും ചെയ്യണമെന്നല്ല അണ്ണാ ഉദ്ദേശിച്ചത്. അണ്ണ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് ഇങ്ങനെ നമ്മളങ്ങനെ
ആരെ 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 സന്തോഷിപ്പിക്കാൻ?
സന്തോഷം കാരണം ഇന്ന് വരെ ഉറങ്ങിയിട്ടേ ഇല്ല ആ സന്തോഷത്തിന്റെ ആ ഒരു ഇതില്. ആ ബാക്കി ബാക്കി
നമ്മള് അങ്ങനൊന്നും ആവുമെന്ന് പ്രതീക്ഷയില്ല അണ്ണാ. നമ്മൾ അങ്ങനെ ആവുമെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ലെന്ന് അണ്ണൻ
ഉം
അണ്ണാ അണ്ണന് വിഷമായെന്ന് പറഞ്ഞ ഞങ്ങൾ ഇന്നലെ ഒരു ഒരുപോലെ കണ്ണടച്ചിട്ടില്ല അണ്ണാ.
അറിയാലോ അണ്ണാ. അണ്ണാ ഇതുവരെ ഇതുവരെ ആരെയും വേ ഇത് ഇതുവരെ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇതൊരു സിറ്റുവേഷൻ എടുത്തിട്ടില്ല അണ്ണാ.
മറ്റേ പോലെ അടച്ച സുഖമായിട്ട് ഉറങ്ങിയല്ലേ? ഓ ഇല്ല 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 ഇല്ല, നാല് വർഷമായില്ലേ?
ഇല്ല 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 നാല് വർഷമായി.
ഉം ഉം ഉം
മള്ളി ഓർമ്മ ഉണ്ടോ? ഒരു ഇവന്മാരുടെ അടുത്ത് ഒരു സിറ്റുവേഷൻ ഒരു വർഷമാണ് ആഘോഷിച്ചത്.
ഉം ഉം
ആരെയും മനഃപൂർവ്വം നമ്മൾ നോക്കണമെന്നും കരുതിയല്ല അണ്ണാ നമ്മള് ചെയ്തു കൂട്ടിയത്.
ഉം
പറ്റിപ്പോയണ്ണാ, ചെയ്തത് ഇങ്ങനെ ആയി പോയണ്ണാ.
കരയിപ്പില്ല കരയിപ്പില്ല
ഉം ഉം
ശരിയണ്ണാ, നമ്മുടെ മിസ്റ്റേക്സ് ഇങ്ങനെയാണണ്ണാ.
നമ്മൾ ചെയ്യുന്നല്ല എങ്ങനെയാണല്ലോ അണ്ണാ.
ഉം
നമ്മുടെ തലവര എങ്ങനെയാണ്? നമ്മൾ എന്ത് ചെയ്താലും അത് അവസാനം ചെന്നൊരു പ്രശ്നത്തിലേ തീരും അണ്ണാ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ അത് സത്യം, നമ്മൾ എന്ത് തൊട്ടാലും അണ്ണാ അത് അവസാനം ഇങ്ങനെ ആവുകയാണല്ലോ അണ്ണാ.
മള്ളി പാപം മള്ളി
സത്യം പറഞ്ഞ ഇതുപോലെ ഞാൻ ഞാനൊന്ന് കരഞ്ഞ ദിവസം വേറെ അടുത്തെങ്ങും ഇല്ല അണ്ണാ.
ഉം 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 ഉം
അത്രയ്ക്ക് വിഷമമായപ്പോ അണ്ണാ, അത്രയ്ക്ക് വിഷമമായപ്പോ.
ഉം ഉം
പാപം.
പിന്നെ ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ട് കുറെ മനസ്സിലായ അണ്ണാ.
ഉം എന്ത് മനസ്സിലായി?
അല്ലണ്ണാ, നാ- നമ്മളെ കൊറേ ഇത് ചെയ്തിരുന്നവരുണ്ടല്ലോ അണ്ണാ, അവരൊക്കെ ഏ അവരൊക്കെ നേരെ മറ്റേ ഒ- ഒരു പരിചയം ഇല്ലാത്ത പോലെയൊക്കെയാണ് നമ്മളെ മറ്റേ എന്തൊക്കെയായിരുന്നു നമ്മളെ പറയുന്നത് അറിയോ?
ഏ ആ.
എന്തൊക്കെ ഒരു തെറ്റ് ചെയ്- ചെയ്തപ്പോഴത്തേക്ക് എന്തൊക്കെയാ നമ്മളെ പറഞ്ഞത്?
ആ അതണ്ണ, നമ്മളിപ്പോ നൂറ് നല്ല കാര്യം ചെയ്താലും ഒരു തെറ്റ് മതി അണ്ണാ, അവരെല്ലാം നേരെ തിരിഞ്ഞ്.
ഒരു തെറ്റ് മതി അണ്ണാ, ഒരു തെറ്റ് മതി. മേളീന്ന് താഴെയാണ് കൊണ്ടത്, താഴെ.
മരിച്ചായോട് ചെയ്യാം. പാ- പാപം മള്ളി പാപം.
ഒരു തെറ്റൊക്കെ മാര് പറ്റും.
അണ്ണാ അതിനു വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള നമ്മൾ എന്താണ് ചെയ്തത്?
മനുഷ്യരെ നമ്മളെ നമ്മളെ പിള്ളേരല്ലേ അസു. സസ്പെൻഷൻ
പാപം മള്ളി പാപം.
അവരെ ചിരിപ്പിക്കാണോ നമ്മൾ ചെയ്ത തെറ്റ്?
മാറ്റി കൊടുക്കണ്ട, അതിന്റെ ആവശ്യം
സസ്പെൻഷൻ മാറ്റണ്ട, കുഴപ്പമില്ല.
എന്താ.
ബാക്കി
പക്ഷെ ക്ഷമിച്ചെന്ന് പറഞ്ഞും കൂടെ വിട്ടേക്ക.
ആ, അപ്പൊ ഇത് ഇത് ചെയ്തത് തെറ്റാന്ന് മനസ്സിലായി.
മനസ്സിലായി അണ്ണാ.
തെറ്റാണ് തെറ്റാണ്.
തെറ്റാണ്. അല്ല, ഈ ഒരു തെറ്റെന്ന് നീ നീ അല്ല, ഒരു
ബോബോയ് മീശയൊക്കെ പൊടിച്ചു തുടങ്ങിയില്ലേ?
ഇപ്പൊ പ്രായമായില്ലേ അണ്ണാ.
ഒരു തെറ്റെന്ന് നീ പറയണതുണ്ടല്ലോ അത്. അപ്പം ഞാൻ നേരെ തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ എന്റെ കാര്യോടൊന്ന് പറഞ്ഞോട്ടെ?
പറ അണ്ണാ പറ.
അല്ല, പറയണോ അത്?
അല്ല, ബീജി ഇടാൻ പോയത് എപ്പോ വരും?
ബി ജെ ബി ജെ ഇടാൻ പോയതാണാ? പറഞ്ഞ
ഇതോ നശിപ്പിച്ചില്ലടാ ലാസ്റ്റ് വേണ്ടിട്ട്.
എനിക്ക് ബി ജി എം ഒന്നും വേണമെന്നില്ല അത് പറയാൻ.
എന്നാ അല്ല.
ഈ ഈ ബീജം വല്ല വേണ്ട, ഈ ബീജം വല്ല വേണ്ട,
അല്ല
അല്ല, എനിക്ക്
ഈ ബീജം വല്ല വേണ്ട. കുറച്ച് കുറച്ച് ഹാർഷായിട്ടുള്ള ബീജം കേട്ടോ.
അതെ, ഞാൻ ഞാൻ
ആ ഞാൻ എടുത്തിട്ട് വരാണ.
എടുത്തിട്ട് എടുക്കാൻ കേട്ടാ.
എന്നാ എടുത്തിട്ട് വരാണ അണ്ണാ, വെയിറ്റ്.
ഇതെന്താ ഇവളെന്തിന് ഇവളെന്തിനു ഇവിടെ പറയണേ? അവളെന്ത് പറഞ്ഞേ? All girls are not same bro, I understand that may you are going through something worse.
കുറച്ച് ഇനി ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്നാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യാം.
ഓ ഓ ഇവിടെ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് ഇടുന്ന ഏതോ സ്റ്റോറിക്കകത്ത്
പെട്ടെന്ന് പറഞ്ഞ്
ഞാൻ ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
എഴുതി വെച്ചിരിക്കണാണോ
തീർക്കണം.
വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
അത്? അത് അവള് പറഞ്ഞൊന്നും അറിയത്തില്ല.
ഒരു കൊച്ചിന്റെ കേസ് അറ്റൻഡ് ചെയ്യുള്ളേണ്.
ആ കിട്ടി കിട്ടി.
എന്ത്? എനിക്ക് നിന്റെ എനിക്ക് നിന്റെ മറ്റേ ബി ജി എം ഒന്നും വേണ്ട, മനസ്സിലായ?
എന്ത്?
ഞാൻ പറയാനുള്ള കാര്യം ഒ- അങ്ങ് പറയും.
ഇത് നേരത്തെ
നിന്റെ ഒന്നും പോലെ മ- നിന്റെ ഒന്നും പോലെ മറ്റേ വള്ളി പിടിച്ച് നടന്നൊന്നും അല്ല ഞാൻ.
പറഞ്ഞ പറഞ്ഞ
ഞാൻ അന്തസ്സായിട്ട് എല്ലാരെയും ഒരു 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 ഗ്യാങ് കൊണ്ടുവന്ന് എല്ലാവരെയും ഇതായിട്ട് കൊണ്ട് നടക്കുമ്പം ആ ഗ്യാങ് ഒരിടത്ത് എത്തിച്ചു വെക്ക് വെക്കുമ്പോ ലീഡർ എന്നുള്ള രീതിയിൽ എനിക്കൊരു എനിക്കൊരു ഒരു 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 പ്രൗഡ് മൊമെന്റ് ഉണ്ട്.
ആ
എന്റെ ഗ്യാങ് ഡ്രസ്സ്, എന്റെ ഗ്യാങ്, എന്റെ ഗ്യാങ്, എന്റെ ചുറ്റുമുള്ളവര്, എനിക്കൊരു എനിക്കൊരു സ്ട്രെങ്താ അത്. ആ സ്ട്രെങ്ത് ബാക്കിയുള്ള ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് കാണുമ്പോൾ എനിക്കത് വിഷമമാണ്. നിനക്കൊക്കെ വിഷമമായതിന്റെ രണ്ടിരട്ടി വിഷമമായി നിന്നെയൊക്കെ മുട്ടയിൽ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് ആസ് എ ലീഡർ എന്നുള്ള എനിക്കത് അതിന്റെ രണ്ടിരട്ടി വിഷമമായി. നിന്നെയൊക്കെ നി- നിന്നെയൊക്കെ രണ്ടെണ്ണത്തിന് എന്റെ മുമ്പിലിട്ട് തല്ലുമ്പോ ഒന്നും ചോദിക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു ലീഡറിന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അണ്ണാ
അല്ലെ, ഒരു
നമുക്ക്
ഇല്ല നമ്മളെ
കോ ലീഡറിന്റെ അവസ്ഥ.
മനസ്സിലായ അണ്ണാ,
നമ്മളെ
ആ
തെറ്റാന്ന് മനസ്സിലായി അണ്ണാ.
മനസ്സിലാണ് ഇല്ല, നമ്മുടെ ഭാഗത്തെ തെറ്റാണ.
ആ അതാണ് ഞാൻ പറയുന്നത്, അതാണ് ഞാൻ പറയുന്നത്.
നമ്മളങ്ങനെ നമ്മള് നമ്മളൊന്നും ചിന്തിച്ചില്ല അണ്ണാ, നമ്മളങ്ങനെ ചിന്തിക്കാണ്ട് വന്ന്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് വിഷമാകുന്നതിന്റെ രണ്ടരട്ടി വിഷമമായി എനിക്ക് അവിടെ. എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ഇതാക്കാൻ ഞങ്ങൾ തിരിഞ്ഞു നടക്കേണ്ട ഗതികേട് വന്നു.
ആ മനസ്സിലാണ് മനസ്സിലാണ്.
സോറി അണ്ണാ, സോറി അണ്ണാ,
അതുകൊണ്ടാണ് അത്ര ഹാർഷായിട്ടൊരു ഡിസിഷൻ ഞാൻ എടുത്തത്.
സോറി സോറി.
സോറി അണ്ണാ, സോറി.
ഇല്ലണ്ണ, നമ്മള് ഞാ- ഒരിക്കലും നമ്മുടെ ഭാഗത്ത് ന്യായീകരിച്ചിട്ടില്ലല്ലോ അണ്ണാ. നമ്മള് തെറ്റാണ്, ഭയങ്കര തെറ്റാണ് ചെയ്തത്.
ഇല്ല അണ്ണാ, നമുക്ക് സസ്പെൻഷനും ഇതും സസ്പെൻഷനും ഇതൊന്നും നമുക്കൊന്നും ഒരു കുഴപ്പമില്ല അണ്ണാ.
പ- ഇല്ലണ്ണ, സസ്പെൻഷൻ മാറ്റുക വേണ്ടണ്ണ.
നമുക്ക് ഇതൊക്കെ അണ്ണനോട് വന്ന് പറയുന്നുണ്ട്.
അത് പ- അതൊരു കുഴപ്പമില്ലണ്ണ. നമുക്ക് നമുക്കിത് അൺ- അത് ഇച്ചിരി വിഷമായ അണ്ണാ. അത് അണ്ണനോട് തുറന്ന് സംസാരിക്കണം.
എടാ, കുഴപ്പം സെറ്റ് മള്ളി ആൾക്കാർക്ക്
ഇതിപ്പോ ഇന്ന്
അണ്ണൻ അണ്ണൻ
പറ്റും മള്ളി ചില സമയമെല്ലാം.
ഇന്നലെയാണ് ഇന്നലെയാണ് എനിക്ക് ഞങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റൂലായിരുന്നു അണ്ണനെ. അതുകൊണ്ടാണ് ഇന്നലെ വന്ന് സംസാരിക്കത്തില്ലേ, എന്തെങ്കിലും ഉണ്ടെ വന്ന്
അപ്പൊ
നമ്മൾ
സംസാരിക്കണ.
പിന്നെ
അത്രയൊക്കെ പറഞ്ഞിട്ട് അണ്ണന്റെ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞെന്നുള്ളൊരു ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു അണ്ണാ. ഭയങ്കര കുറ്റബോധമായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഒന്നുകൂടെ വന്ന് അണ്ണനെ കാണാൻ പറ്റൂലായിരുന്നു
ഭയങ്കര കുറ്റം. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായി പോയി കഴിഞ്ഞാൽ പോലും ഞാൻ സരക്കണ്ണോടോ അണ്ണനോടോ ആരോടെങ്കിലും വന്ന് സംസാരിക്കണം. ഇത് ആരോടും ഞാൻ സംസാരിച്ചില്ല.
ഇന്നലെ രാത്രി ഇൻസ്റ്റ സ്റ്റോറി ഇട്ടിക്കണുണ്ടല്ലോ.
ചോദിച്ചു നോക്കണ.
അണ്ണാ. അത്രയ്ക്ക് വിഷമായി ബാബുസേട്ടെ, നമ്മുടെ ഫീലിങ്സ് ആർക്കും
അത് വിഷമായ ആവശ്യമായിട്ട് വിഷമായ ആവശ്യമായിട്ട് അന്ന് പറഞ്ഞ
മനസ്സിലായടാ, മനസ്സിലായി
മനസ്സിലാകാത്തണ്ണ.
ആവശ്യമായിട്ട് നമ്മൾ ഇത്ര ഇത്ര നാൾ ഒരു തെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവര് നമ്മളെ എന്തൊക്കെ ചെയ്യുന്നത് ഇന്നലെ ഇന്നലെയാണ് മനസ്സിലായത് ആവശ്യം.
മനസ്സിലായടാ മനസ്സിലായി. ഉം.
ആര് തന്നെ എന്ത് ചെയ്ത്?
എടാ,
അല്ല, വേറെ ആരും ചെയ്തില്ല അണ്ണാ. നമ്മളെ
ഇവരറിയ ഇങ്ങനെ ഇവര് ഒരു ചെറിയൊരു കുറച്ച് അങ്ങ് പറഞ്ഞ
ആ നമ്മൾ അറിയുന്ന കുറച്ച് പേര് അറിയുന്ന കുറച്ച് പേരാണ് അറിയുന്ന കുറച്ച് പേര്. അണ്ണാ നിങ്ങള് എന്തേലും ആ
സിറ്റിയിലുള്ളതാ സിറ്റിയിലുള്ളതാ അതോ നമ്മുടെ കൂട്ടത്തിലുള്ളതാ?
അല്ല, നമ്മുടെ കൂടുതലും സിറ്റിയിലുള്ള അണ്ണാ, പുറത്ത് പുറത്ത്.
പുറത്ത് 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 പുറ പുറത്തുനിന്ന്.
പുറത്ത്.
അണ്ണാ നിങ്ങള് നമ്മളെ എന്തിനു പറഞ്ഞാലും നമുക്കൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ നന്നാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, നമുക്കറിയാം.
അണ്ണാ
ഉം.
അതൊരു പ്രശ്നമില്ല അണ്ണാ. പക്ഷെ ഇത്
അതായത് അത് പറ്റിയൊരു മിസ്റ്റേക്കാണ്,
അണ്ണാ അണ്ണാ അണ്ണൻ നമ്മളെ വഴക്ക് പറയുന്ന
അല്ല അല്ല, നിക്ക്
പോട്ടെ.
ആദ്യത്തെ വട്ടമൊന്നും അല്ലല്ലോ അണ്ണാ.
നിക്ക് ഞാൻ പറയണത്, നിങ്ങൾ പറയണത് ഓഡിയൻസിന്റെ കാര്യമാണോ?
ആണ്
എടാ, നമ്മളെ പോലെ മൂന്നാല് വർഷമായിട്ട് ഇതും കണ്ടോണ്ടിരിക്കുന്ന അവർക്ക് ഈ സെയിം ഇമോഷനാണ് ഈ പേരിനോടും ഗ്യാങ് ഡ്രസ്സിനോടും എല്ലാത്തിനോടും.
ഉം.
അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത് നീയെന്നല്ല, ആര് ചെയ്താലും അവർ അവരതങ്ങനെ പറയത്തുള്ളൂ. നമ്മൾ ഏത് സമയം ലൈവ് ഇട്ടാ മറ്റേ നോട്ടിഫിക്കേഷൻ കണ്ട് ഓടി വന്ന് കാണാനിരിക്കുന്നവർക്ക് ആ വില നമ്മൾ കൊടുക്കണ്ടേ? അപ്പം അവർക്കത് പറയാനുള്ള റൈറ്റ് ഉണ്ട്. ആ ഒരു ഹെൽത്തി ഹെൽത്തി കാര്യം അവർക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട് അവർക്ക്.
അണ്ണാ. അല്ലണ്ണാ, പ- അണ്ണാ ചില അണ്ണാ അണ്ണാ അത്
അണ്ണാ ഹെൽത്തി പറഞ്ഞേന്നല്ല അണ്ണാ പറഞ്ഞ, അങ്ങനെ
ആ ഇല്ല ഇല്ല, ഞാൻ
ഹെൽത്തി പറഞ്ഞാലല്ല അണ്ണാ പറഞ്ഞത്.
പറഞ്ഞേന്നല്ല പറഞ്ഞണ്ണാ.
പറയട്ടെ, നിങ്ങൾ എടാ ഒരു നിക്ക് നിക്ക് ഞാൻ പറയണേക്ക്, ഒരു തെറ്റ് എന്ന് പറയണത് ഒരു വലിയ തെറ്റായിരുന്നു.
അണ്ണാ പറഞ്ഞ ചില രീതികളുണ്ട് അണ്ണാ.
അതുകൊണ്ടാണ് അവർ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ഒരു തെറ്റെന്ന് പറയണത് വലിയ തെറ്റാണ്.
അണ്ണാ അണ്ണാ
അവർ പറയണത് അത്രയ്ക്ക് വലിയ നിങ്ങളെ ഇഷ്ടമല്ലാത്തോണ്ടൊന്നും അല്ല, നിങ്ങൾ അത്ര ഇഷ്ടമുള്ള രണ്ടുപേരത് ചെയ്തുകൊണ്ടാണ് അവർക്കും ഹേർട്ടായത്, ഞങ്ങൾക്കും ഹേർട്ടായത്.
അണ്ണാ മൊത്തം അപ്പൊ നമ്മുടെ ഒന്ന് ആലോചിച്ച് നോക്കണ്ണാ.
അണ്ണാ അവര് പറഞ്ഞ അവര് നോർമലി പറഞ്ഞവരുണ്ട് അണ്ണാ. അണ്ണാ അവര് നോർമലി പറഞ്ഞൊന്നൊരു കുഴപ്പമില്ല അണ്ണാ. ഇത് പ്ര- ചില ചില രീതികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതായിട്ടാണ് കുറെ പേര് പറഞ്ഞത്.
അറിയാലോ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പം മുതലെടുക്കാൻ ഫാൻസ് എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വരും. അവരൊന്നും ആയിരിക്കത്തില്ല.
ആ
നിനക്ക് നിങ്ങൾ ചെയ്തത് മിസ്റ്റേക്ക് ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞത് അവര് അവർക്ക് ഡീപ്പ് ഇമോഷൻസ് ഉള്ളവരുണ്ടാവും. ചിലപ്പോൾ ഒരു ഇമോഷൻസിന്റെ പുറത്ത് പറഞ്ഞതാവാം, അല്ലാത്തവര് ചിലപ്പോൾ ദേഷ്യം വന്നതിന്റെ പുറത്ത് പറഞ്ഞതാവാം, ചിലവർ ഈ സിറ്റുവേഷൻ മുതലെടുത്ത് സംസാരിച്ചിട്ടുണ്ടാവാം.
ആ
നിങ്ങൾക്ക് രണ്ടണ്ട ചെയ്ത തെറ്റാണ്, അതിന്റെ പേരിൽ ഞാൻ എന്തായാലും സസ്പെൻഷൻ ലിഫ്റ്റ് ചെയ്യത്തില്ല, അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്.
ഇല്ല അണ്ണാ, അത് വേണ്ട അണ്ണാ.
അത് അത് സീനിലാണ്, അത് അത് വേണ്ട, അത് വേണ്ട.
ലൈക്ക് എനിക്ക് എനിക്ക് എന്റെ എന്റെ ഗ്യാങ്ങിനോടും എന്റെ ഗ്യാങ് ഡ്രസ്സിനോടും ഉള്ള റെസ്പെക്ട് അതാണ്. അതിനി നീയല്ല നാളെ വേറൊരുത്തൻ വന്ന് ഇത് ചെയ്യാൻ പാടില്ല എന്റെ മുമ്പിൽ, എന്റെ കൂട്ടത്തിൽ അത് ചെയ്യാൻ പാടില്ല.
മനസ്സിലാണ്, ഓക്കെ,
അതെന്നും ഉണ്ടാവണം. ഈ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിനോടുള്ള ബഹുമാനം എന്നും ഉണ്ടാവണം നിനക്ക്. അത് നമ്മൾ മറ്റേ കണ്ടവന്മാരെ പോലെ വെറുതെ തോക്കും എടുത്ത് മറ്റേ ഹുഡിൻ ഡിസൈൻ ചെയ്ത് ഇറക്കിയതല്ലത്. ഇതിലേക്ക് വരെ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. ആ റെസ്പെക്ട് എനിക്ക് എല്ലാ മെമ്പേഴ്സിൻ്റെ അടുത്തുനിന്നും കിട്ടണം. ചെയ്തത് തെറ്റ് പോട്ടെ, അതെനിക്ക് മനസ്സിലായി.
മനസ്സിലാണ്, മനസ്സിലായി.
അത് നിങ്ങളും വിചാരിച്ചുകൊണ്ട് ചെയ്തതല്ല, അത് അങ്ങനെ അങ്ങ് പോട്ടെ. പക്ഷെ അത് ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
ഇനി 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 ഒരിക്കലും ഉണ്ടാവില്ല അണ്ണാ, ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഇനി ഉണ്ടാവില്ല അണ്ണാ.
ആ പോട്ടെ.
അണ്ണന്റെ I D
I D
ഇരുന്നൂറ്റി അല്ല മുന്നൂറ്റി അറുപത്തി ആറ്
നമ്മളിങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് ഇടാം നമ്മളാ പി സിന്റെ അകത്ത് നമ്മൾ നേരെ അകത്തോട്ട് വിട്ട് നമ്മളിപ്പോ നിൽക്കുന്ന ക്യാരക്ടേഴ്സായിട്ടങ്ങ് മാറുകയാണ്.
കിട്ടിയ അണ്ണാ?
അണ്ണാ മുന്നൂറെണ്ണം വെച്ച് കിട്ടി അണ്ണാ.
ഇല്ല അണ്ണാ.
അണ്ണാ മുന്നൂറെണ്ണം വെച്ച് കിട്ടിയ അണ്ണാ?
കിട്ടി കിട്ടി കിട്ടി. ഇത് കാശ് ഇത് കാശ് കൊടുത്ത് എഴുതിയതല്ലേ ഇത്?
ബാബു നീ അന്ന് ആലോചിച്ച് നോക്കിയോ ബാബു?
അണ്ണാ ഓ അണ്ണാ,
അണ്ണാ അണ്ണാ ഒറ്റ മിനിറ്റ് അണ്ണാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് അണ്ണാ, ഒറ്റ മിനിറ്റ്.
ഞാൻ പറഞ്ഞ കേട്ടാ,
ആ മനസ്സിലായണ്ണാ, അത് സൂപ്പർ ആയിരിക്കുമല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കിയോ, നമ്മൾ പെട്ടെന്ന് നമ്മൾ ഇതിന്റെ അകത്ത് നിൽക്കുമ്പോ നേരെ നമ്മൾ പി സിയുടെ അകത്തോട്ടൊക്കെ പോയിട്ട് നമ്മൾ ഈ
ആ വാസണ്ണ I D എത്ര ആയിരുന്നു?
മുന്നൂറ്റി അറുപത്തി ആറ്.
പോയിട്ട് ഞാൻ ആവണിയെ
ക്യാരക്ടേഴ്സായി മാറുന്നു.
മുന്നൂറ്റി അറുപത്തി ആറ്.
വിളിക്കുന്നത് കല്ലിപ്പാവൂലേ അപ്പൊ?
എ- ഓ എന്റെ പത്തൊമ്പത് കോടി രൂപയുള്ള ഒരു കോടീശ്വരൻ ഞാൻ. ഓ
പതിനായിരം മാവോ?
അയ്യോ ഏ
പതിനായിരം തുളസിയോ?
അണ്ണാ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല അണ്ണാ. നമ്മൾ ഈ സിറ്റിയിൽ ഉണ്ടാക്കിയ വണ്ടിയും എല്ലാം വിറ്റ് പറക്കി നമ്മൾ മേടിച്ച അണ്ണാ.
ഒരു ഓളെ കണ്ണടച്ചിട്ടുള്ള അണ്ണാ.
ഇത്ര നാളുണ്ടാക്കിയ എല്ലാ വണ്ടി
ബോബയ്ക്ക് ബോബയുടെ മൂന്ന് ഫോർച്യൂൺ, ഒരു ഒരു ഫോർച്യൂണർ, ഒരു കൊറോട്ട, ഇതെല്ലാം വിറ്റ.
ഇനി നിങ്ങ നിങ്ങൾക്ക് വിഷമായെന്ന് അത്രയ്ക്ക് മനസ്സിലായ അണ്ണാ.
പിന്നെ അണ്ണാ ഈ ഡൗൺ ടൈം വേണ്ട, ഈ ഡൗൺ ടൈം കുറെ പേര് സഹായിച്ചണ്ണാ, അതില്ലെന്ന് പറയാൻ പറ്റില്ല.
ഇനി
കുറെ പേര്, കുറെ പിള്ളേര്, അവരെ മനസ്സിലാക്കി അണ്ണാ.
പതിനായിരം അമ്മ ആദ്യം അമ്മമാരുടെ മുന്നൂറ് മാവും മുന്നൂറ് ഇതും തന്നു. അത് കൂടാതെ പതിനായിരം മാവും പതിനായിരം തുളസി.
ഏതാ ടോപ്പല്ലേ മള്ളി?
ഈ ഒരു എഫേർട്ട് ഇതിന്റെ ഇതിന്റെ മൂന്നിലൊന്ന് ഇല്ല, ഇതിന്റെ മൂന്നിലൊന്ന് എഫേർട്ട് നിങ്ങൾ ഇതിന് മുമ്പ് എടുത്തിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരത്തില്ലായിരുന്നു.
അത്രയുള്ള നമുക്ക് നമുക്ക് വേറെ ഒന്നും വേണ്ട അണ്ണാ. ആ
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പോട്ടെ, നല്ല കാര്യം ചെയ്തത്, ഇപ്പൊ ചെയ്തത് കൊള്ളാം, നല്ല കാര്യം. ഗ്യാങ്ങിനൊരു നല്ല കോൺട്രിബ്യൂഷൻ ആണ്. വണ്ടി വണ്ടിയൊക്കെ പിന്നെ ഉണ്ടാക്കാം, ഇപ്പൊ ഇതായിരുന്നു ആവശ്യം.
Thanks അണ്ണാ.
അതണ്ണ നമുക്ക് വണ്ടി അതൊന്നും പോയതിനും കുഴപ്പമില്ല അണ്ണാ.
ആ
സസ്പെൻഷൻ കിട്ടിയതിനും കുഴപ്പമില്ല അണ്ണാ. നിങ്ങൾക്ക് അത്ര ഫീൽ ആയെന്ന് പറഞ്ഞ അത് അത് കുഴപ്പമില്ല അണ്ണാ.
ഇല്ലണ്ണാ ഇല്ലണ്ണാ, അത് മതി. അതാണ്.
അഞ്ചു ദിവസം ഞാൻ കുറച്ച് തരാം. പതിമൂന്നാം തീയതിയാണ്, അല്ല പന്ത്രണ്ടാം തീയതിയാണ് സസ്പെൻഷൻ ഇട്ടത്. ഇരുപത്തിരണ്ടാം തീയതി കയറിക്കോ.
ഓക്കെ അണ്ണാ,
ഓക്കെ അണ്ണാ.
പത്ത് ദിവസം ആക്കിയിട്ടുണ്ട്.
സെറ്റ്.
ഓക്കെ.
അതിൽ കൂടുതൽ എന്തായാലും കുറയ്ക്കാൻ പറ്റത്തില്ലടാ. എനിക്ക് ഒരു
ഉം ഓക്കെ ഓക്കെ ഓക്കെ, അത് മതി, ഇത് മതി, അത് മതി.
എടാ എടാ കാര്യം മനസ്സിലായി. നിങ്ങൾ പിന്നെ ആ നിമിഷത്തിൽ പെട്ടെന്ന് എടുത്ത തീരുമാനം.
T V Kannappi, T V Boboy, പതിനായിരം മാവ് പതിനായിരം തുളസി.
അല്ല, അടുത്ത പ്രാവശ്യം എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അനുസരിച്ച് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മളെ
വിഷയം വിഷയം.
നമ്മള് പ്ലാൻ ഇല്ലാണ്ടായി പോയി ബാബുസേട്ട്, അതാണ് പറ്റിപ്പോയത്.
കൊണ്ടല്ലോ ചോദിച്ചാൽ മതി. ആ പ്ലാനിങ്ങിന്റെ
അത് പ്ലാനിങ് ഇല്ല, പ്ലാനിങ് ഇല്ല.
വിഷയം വിഷയം വിഷയമാണ് വിഷയമാണ്.
പ്ലാനിങ്ങിന്റെ അത് കുഴപ്പമില്ല, അത് പെട്ടെന്ന് എടുത്ത ഡിസിഷൻ അല്ലേ, അതാണ്. അത് നോക്കി കണ്ടൊക്കെ ചെയ്താൽ മതി.
അവൻ റേഡിയോ ഇല്ല, നിങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞത്.
അണ്ണാ പൊളി പൊളി പൊളി.
അണ്ണാ പോട്ടെ അണ്ണാ.
അണ്ണാ നമ്മള് പോണണ്ണാ.
ഉം ശരി ശരി ശരി, പോയിട്ടോ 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 പോയിട്ടോ.
അണ്ണാ എന്താവശ്യമുണ്ടെ വിളിക്കണേ അണ്ണാ, നമ്മള് പുറത്ത്
ഓഹോ
അണ്ണാ എന്താ ആവശ്യം ഉണ്ടെങ്കിലും വിളിക്കണേ, സിറ്റി
കാണാം.
ഓ ഉറപ്പ്
കാണും.
വിളിച്ചില്ലെങ്കിൽ ഇങ്ങ് വന്നാൽ മതി ആവശ്യമുള്ളപ്പോ.
ഉറപ്പിട്ടോ. ഇവന്റെ ഡ്രസ്സിൽ ഇവന്റെ പേരാ.
ആ മള്ളി ഈ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് ഇന്നലെ അവിടെ പോയിരുന്നെങ്കിൽ ഒരു സീനും ഇല്ലായിരുന്നു. സത്യം മൈൻഡ് പോലും ചെയ്യില്ലായിരുന്നു.
സത്യം സത്യം. ഇങ്ങനെ ഇരുന്നിരുന്നെങ്കിൽ ഇങ്ങനെ ഇരുന്ന കണ്ടിയുടെ വില തരത്തില്ലായിരുന്നു, കണ്ടിയുടെ.
സത്യം ഇത്രയും പ്രശ്നമാവൂലായിരുന്നു.
സത്യം പറഞ്ഞ ആ ഒരു ഒരു ഇതില്ല. ഈ ഈ തീട്ട വണ്ടി ഇവന്റെ പേരടിച്ച ഉടുപ്പുണ്ടല്ലോ, ഇത് ഇട്ടിട്ട് കുനിഞ്ഞിരുന്ന പോരായിരുന്നു അന്ന് ഇന്നലെ.
അണ്ണാ അണ്ണാ ഒരു ഇമോഷൻ വേണ്ടിട്ട് എടുത്ത് കിട്ടുന്നത്.
ആ
ആ നല്ല ഇമോഷണൽ അല്ലേ?
പോട്ടെ അണ്ണാ.
ഇമോഷൻ ആയി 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 ഇമോഷനായി.
ഒരു പത്ത് പത്ത് ദിവസം ഇമോഷണൽ ആയിട്ട്.
ഇപ്പൊ ഒരു മോശമാണ്, ഇപ്പൊ ഒരു മോശമായി.
ആ ആ
അണ്ണാ പോട്ടെ.
ടാറ്റ അണ്ണാ, ലവ് you അണ്ണാ, സരകണ്ണ, ഉമ്മ ഉമ്മ ഉമ്മ.
ആണോ ടാറ്റ.
കസ്റ്റം ഡ്രസ്സ് വരെ ഉള്ള ഉള്ളവനൊക്കെയാണ് ടി വിയുടെ ഗ്യാങ് ഡ്രസ് ഇട്ടോണ്ട് പോയിരുന്നത്. നോക്ക് അവനെ, അവൻ ഏത് ഇരുട്ടത്ത് നിന്നാലും അവനെ കാണാം. ദോ വണ്ടിക്കകത്ത് തന്നെ കാണാം അവനെ.
വാസന അമ്മാര് ഇത് തന്നാണോ പറഞ്ഞേ?
നോക്ക്.
മള്ളി അതിന്റെ പേരില് ഗണ്ണാപ്പിന്നൊരു എഴുത്തും.
ആ കണ്ണാപ്പിയും ബോബോയും കൂടെ പതിനായിരത്തി അറുന്നൂറ് മാവും പതിനായിരത്തി അറുന്നൂറ് തുളസി.
ആ.